രണ്ട് രണ്ടര മണിക്കൂറുള്ള ഒരു സിനിമ തിയേറ്ററിൽ ടിക്കറ്റ് എടുത്ത് കയറിയിട്ട് ഒരു അപരാധം കണ്ടിരുന്നാൽ നമുക്കുണ്ടാവുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതുപോലെയാണ് ഒരു ഷോർട്ട് ഫിലിമിന്റെ റിവ്യൂ ഇപ്പോൾ വരുന്നത്. പറഞ്ഞു വരുന്നത് രഞ്ജിത്തിന്റെ aaro എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിനെ കുറിച്ചാണ്. അതായത് വളരെയധികം വളരെ മോശം റിവ്യൂസ് ആണ് ഈ ഒരു ഷോർട്ട് ഫിലിമിന് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ശരിക്കും അങ്ങനെ ഒരു മോശം റിവ്യൂ പറയാൻ മാത്രം ഉണ്ടോ ഈ ഒരു ഷോർട്ട് ഫിലിം? അല്ലെങ്കിൽ അത്രത്തോളം പറയാൻ മാത്രം എന്താണ് ഇപ്പൊ ഈ ഷോർട്ട് ഫിലിമിനുള്ളത്? ഈ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു സാധാരണ ഒരു തിയേറ്ററിൽ റിലീസ് ആവുന്ന രണ്ടര മണിക്കൂറിന്റെ ഒരു പടം ടിക്കറ്റ് എടുത്ത് കയറിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിനിമ കാണുന്നുണ്ടെങ്കിൽ നമുക്കത് പറയാം. ഇത് അവർ യൂട്യൂബിൽ റിലീസ് ചെയ്തിട്ടുള്ള ഒരു പടം ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഡാറ്റ ഉണ്ടെങ്കിൽ ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ, അതിനാണ് ഇങ്ങനെ വിമർശിക്കുന്നത് എന്നുള്ളതാണ്. സത്യത്തില് ഇതിൻ ഈ സിനിമ അർഹിക്കുന്നതിലും അപ്പുറത്തേക്ക് ഈ ഒരു സിനിമയുടെ വിമർശനം പോകുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് പല റിവ്യൂസും കാണുന്ന സമയത്ത് എനിക്ക് തോന്നി എന്നുള്ളതാണ്. ശരിക്കും ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ് സത്യത്തില്. കാരണം ഇതിനകത്ത് നമുക്കറിയാം രഞ്ജിത്തിന്റെ സിനിമയാണ്, shyamaprasad ഉം പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അസീസ് നെടുമങ്ങാടും പിന്നെ അതേപോലെ മഞ്ജു വാര്യറാണ് ഇതിനകത്തുള്ള പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ഇതിന്റെ റിവ്യൂസ് പലതും കാണുകയാണെന്നുണ്ടെങ്കിൽ aaro എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമിനെ കളിയാക്കിയിട്ട് എന്തിനോ എന്നുള്ള ലെവലിലാണ് പല ആൾക്കാരും പറഞ്ഞു പോകുന്നത്. സത്യത്തിൽ അങ്ങനെ പറയേണ്ടതായിട്ടുള്ളൊരു ഒരു സാധനമാണോ ഇത്? എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഇതൊരു രസകരമായിട്ടുള്ള ഒരു ചെറു കഥ പോലെ എഴുതി വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം പോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഷോർട്ട് ഫിലിമിന്റെ വിമർശനങ്ങളായിട്ട് കൂടുതൽ വരുന്നത് ക്ലീശ എന്ന് പറയുന്ന ഒരു സാധനം വെച്ചിട്ടാണ്. അതായത് എഴുത്തുകാരൻ സാഹിത്യകാരൻ എന്നൊക്കെ പറയുന്ന സമയത്ത് മദ്യ മദ്യത്തിൽ അടിമപ്പെട്ട് കിടക്കുന്ന, എപ്പോഴും വെള്ള വെള്ള വെള്ളത്തിൽ അല്ലെങ്കിൽ മദ്യപിച്ച് നടക്കുന്ന ഒരാള്, സിംപ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നിലത്ത് തറയിൽ പാവിരിച്ച് കിടക്കുന്ന ഒരാള്, ഇങ്ങനെയുള്ള ക്ലീശ ആയിട്ടുള്ള എന്താ പറയുക സ്റ്റീരിയോട്ടിപ്പിക്കൽ ആയിട്ടുള്ള സാധനങ്ങൾ വീണ്ടും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ വീണ്ടും അതിനെ മുന്നോട്ട് വെക്കുന്നു ranjith എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. സത്യത്തില് ഈ ഷോർട്ട് ഫിലിം കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, അത് ആ shyamaprasad ഇന്റെ ഒരു ഒരു പ്രായം, ആ വയസ്സിലുള്ള ഒരു എഴുത്തുകാരൻ, അയാള് മുൻകാലങ്ങളിൽ അയാൾ തുടർന്ന് കൊണ്ടിരുന്ന ഒരു ഒരു ശീലം ആണ് അയാൾ അത് പിന്തുടരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നെ എന്ന് പറഞ്ഞാൽ അയാൾ കുറച്ചും കൂടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരാളും കൂടെയാണ്. അതായത് ആ വീടിനകത്ത് അയാൾ മാത്രമാണ്, അയാളുടെ ഒരു കുത്തഴിഞ്ഞ ജീവിതമാണ്, വൃത്തിയില്ലാതെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്ന ഒരു അന്തരീക്ഷം എല്ലാം നമുക്ക് കാണാൻ പറ്റും അതിനകത്ത്. അപ്പൊ അങ്ങനെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാവും, അയാൾ അവിടെ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് അയാള്. അപ്പൊ അയാൾക്ക് കൂട്ടായിട്ടുള്ളത് ഈ പറയുന്ന പോലെ തന്നെ അയാളുടെ ഒറ്റപ്പെടലിനെ മാറ്റാനും അയാളുടെ വിരസതകളെ മറക്കാനൊക്കെ ആയിട്ട് അയാൾ മേ ബി മദ്യപിക്കുന്ന ഒരാളായിരിക്കാം, ചെയിൻ സ്മോക്കർ ആയിരിക്കാം. അങ്ങനെ ഒരു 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 കഥാപരിസരമാണ് അതിനുള്ളത്. അതുകൊണ്ടാണ് അത് അങ്ങനെ വന്നേക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് സ്റ്റീരിയോട്ടിപ്പിക്കലായിട്ട് ഈ ഈ പറയുന്ന കഥാകൃത്തുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ പറയുക സാഹിത്യകാരന്മാരെല്ലാവരും വെള്ളമടിക്കുന്ന അങ്ങനെ ഇതിനെ ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുള്ളത് എനിക്ക് തോന്നിയില്ല എന്നുള്ളതാണ്. പിന്നെ പറയുന്ന manju warrier എന്താണ് ഈ സിനിമ അല്ലെങ്കിൽ ഈ ഒരു ഷോർട്ട് ഫിലിം പറയുന്നത് എന്നുള്ളൊരു കാര്യം ആർക്കും മനസ്സിലായില്ല എന്നുള്ളൊരു സാധനമാണ്. അപ്പൊ അതിനെ ഞാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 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 കമന്റ് ഞാൻ വായിക്കാം. ഒരു വീഡിയോക്ക് വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്. അപ്പൊ അതിനകത്ത് ഇയാൾ പറയുന്നത്, ഇപ്പോ ഇത് നോക്ക്, aaro എന്ന ഷോർട്ട് ഫിലിമിനെ പറ്റി കൂടുതലും വിമർശനങ്ങളാണ് യൂട്യൂബിൽ കണ്ടത്. എനിക്ക് മാത്രമാണോ ഇത് ഇഷ്ടപ്പെട്ടത് എന്നറിയില്ല. പിന്നെയും ചുരുക്കം ചിലർ ranjithിനെയും manju warrierെയും പ്രശംസിക്കുന്നത് കണ്ടു. പക്ഷെ എനിക്ക് വല്ലാത്ത ഇഷ്ടം തോന്നിയത് ഒറ്റക്കാണ് എന്ന് ഓരോ നിമിഷവും നോട്ടത്തിലും ശ്വാസത്തിലും പറയുന്ന shyamaprasadiന്റെ കഥാപാത്രത്തോടാണ്. ആരും വരാനില്ലെന്നറിഞ്ഞിട്ടും aaro വന്നെന്ന് കരുതിയിട്ടും സങ്കടവും സന്തോഷവും പ്രതീക്ഷയും എല്ലാം എല്ലാം വിരിയുന്ന ഒരു പുരുഷൻ. പുരുഷന്റെ വികാരങ്ങളെ പലപ്പോഴും കലയിൽ കലയിൽ പോലും ആളുകൾ കാണുന്നുണ്ടാ ഉണ്ടാവില്ല. ഞാൻ എന്തോ ആണുങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരു മനുഷ്യനായത് കൊണ്ടാണോ എന്തോ എനിക്കറിയാം, അത് അയാളുടെ പേഴ്സണൽ ആയിട്ട് അയാൾ പറയുന്നതാണ്. ആ ഒറ്റയ്ക്കായ മനുഷ്യന്റെ രാത്രികളിലെ ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ കണ്ടപ്പോൾ സ്ഥിരം ക്ലീശ എന്ന് തോന്നിയില്ല. ആരെയോ കാത്ത് വീടൊരുക്കുന്ന അയാളുടെ മനസ്സും നിർത്താതെ പെയ്യുന്ന മഴയും ഒടുവിൽ aaro വന്നെന്ന് കരുതുമ്പോൾ പ്രിയപ്പെട്ട അയാളുടെ പാട്ട് ഓർക്കുമ്പോൾ വാക്കുകൾ തൊണ്ടയിലിടറുമ്പോൾ അസ്വസ്ഥനാകുമ്പോൾ എന്തോ എനിക്ക് അയാളെ ഇഷ്ടപ്പെട്ടു. ഒറ്റയ്ക്കാവുന്ന ഒരു മനുഷ്യന്റെ, പ്രണയമുള്ള ഒരു മനുഷ്യന്റെ നിസ്സഹായത അയാൾക്കുണ്ടായിരുന്നു. സത്യത്തിൽ ഈ ഒരു ഷോർട്ട് ഫിലിം കണ്ടു കഴിഞ്ഞപ്പോ ഇതേ അഭിപ്രായം തന്നെയാണ് എനിക്കും തോന്നിയത് എന്നുള്ളതാണ്. അതായത് ആ ഷോർട്ട് ഫിലിമിന്റെ തുടക്കത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അത് എക്സാക്ട്ലി എനിക്കത് ഓർത്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിലും വേറൊരാളിൽ നിന്റെ മുഖം കാണുന്ന സമയത്ത് എനിക്ക് നിന്നോട് പ്രണയം തോന്നുന്നു എന്നുള്ളൊരു വരി അയാൾ എഴുതി വെക്കുന്നുണ്ട്. അപ്പൊ അയാളുടെ മനസ്സിലൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തോട് അയാൾക്ക് ഏതോ ഒരു തരത്തിലുള്ള ഒരു ഇഷ്ടം അയാൾക്കുണ്ട്. അത് പ്രണയമാവാം, അല്ലെങ്കിൽ ഇഷ്ടമാവാം, അല്ലെങ്കിൽ ഒരു സുഹൃത്തിനോടുള്ള ഇഷ്ടമാവാം. അപ്പൊ അത് പക്ഷേ വേറൊരാളുടെ അയാളുടെ മുഖം കാണുന്ന ആ കഥാപാത്രത്തിന്റെ മുഖത്തിനോട് ഛായയുള്ള വേറൊരാളെ കാണുമ്പോൾ ഇഷ്ടം തോന്നുന്നു എന്ന് അയാൾ പറയുന്നുണ്ട്. അപ്പൊ അയാളുടെ മനസ്സുകളിലുള്ള ആ ചിന്തയും ആ ഇഷ്ടവും ആ കഥാപാത്രത്തിനോടുള്ള അയാളുടെ അടങ്ങാത്ത ഒരു ഒരു അഭിനിവേശമൊക്കെ ആയിരിക്കാം ചിലപ്പം അയാളുടെ ചിന്തകളിൽ ഈ ഓട്ടോയിൽ വരുന്ന manju warrierായിട്ട് വരുന്നത്. അത് പിന്നീട് അയാൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. ആസീസ് നിങ്ങൾ എന്തിനാ എന്നെ വെറുതെ സമയം കളയാനാണോ വിളിച്ചു വരുത്തിയത് എന്നുള്ളത് ലാസ്റ്റ് ചോദിക്കുന്ന സമയത്ത് അത് അതിൽ പറയുന്നുണ്ട്. അപ്പൊ കുത്തഴിഞ്ഞ ജീവിതത്തില് കൂട്ടിനുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരാള്, അല്ലെങ്കിൽ മനസ്സിൽ പല തരത്തിലുള്ള പ്രളയ പ്രളയങ്ങളിലൂടെ ഇടിമിന്നലുകളിലൂടെ പേമാരിയിലൂടെ കടന്നു പോകുന്ന ഒരാളുടെ ഒരാളുടെ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ അയാളുടെ ആ ഒരു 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 പ്രിമൈസസിലേക്ക് വേറൊരാൾ കടന്നു വരുന്നതും, ആ അങ്ങനെ കടന്നു വരുന്ന സമയത്ത് ആ കടന്നു വരുന്ന ആളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അയാളെ ഒരുങ്ങുന്നതും അയാളെ ഒരുക്കങ്ങളും ഇതെല്ലാം നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇത്ര വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ഉള്ള ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നു അത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു സാധനത്തിനെ ഈ വിധം വിമർശിക്കേണ്ട ആവശ്യമുണ്ടോ യഥാർത്ഥത്തില്? പിന്നെ അതൊരു ഷോർട്ട് ഫിലിമാണ്, അല്ലാതെ ഈ തിയേറ്ററിൽ റിലീസായിട്ടുള്ള ഒരു സിനിമയേ അല്ല. നമ്മൾ ആരെയും നിർബന്ധിച്ച് കാണിക്കുന്നില്ല. നമുക്കൊരു പി ആറും തന്നിട്ട് നീ നമ്മളെ ഷോർട്ട് ഫിലിമിലേക്ക് നമ്മളെ തിയേറ്ററിലേക്ക് പുൾ ചെയ്യുന്നില്ല. അവരത് യൂട്യൂബിൽ റിലീസ് ചെയ്തു, നിങ്ങൾ അത് കാണുക, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷെ ആ ഷോർട്ട് ഫിലിം അർഹിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള വിമർശനങ്ങളിലേക്ക് അത് കൊണ്ടുപോകണോ എന്നുള്ള ഒരു ഒരു ചോദ്യം ഈ ഇതിന്റെ റിവ്യൂസ് എല്ലാം കണ്ട സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്നു എന്നുള്ളതാണ്. പിന്നെ ടെക്നിക്കലി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് വലിയൊരു പ്രശ്നമൊന്നും തോന്നിയില്ല. ഒരു ഇപ്പൊ ഈ നീർമാതളം പൂത്തകാലം പോലെയുള്ള, എന്താ പറയാ, ആമി പോലെയൊക്കെയുള്ള സിനിമ, അങ്ങനത്തെ ഒരു മൂഡ് ഓഫ് അങ്ങനത്തെ ഒരു സെറ്റില് ഒരു വരുന്ന ഒരു സിനിമയാണത്. അപ്പൊ അതിന്റെ ഒരു സ്ലോനെസ്സും ഒരു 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 പീസ്ഫുൾനെസ്സും ഒക്കെയുള്ള ഒരു ഒരു സിനിമയായിട്ട് തന്നെയാണ് എനിക്കത് തോന്നിയത് എന്നുള്ളതാണ്. പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു കുഞ്ഞു സാധനമാണ്. കുറഞ്ഞ സമയത്തിന്റെ ഉള്ളിൽ ഒരു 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 കാര്യം പറഞ്ഞു പോകുന്നു ranjith, അല്ലെങ്കിൽ ഇതിന്റെ കഥാ കഥാകൃത്ത് അല്ലെങ്കിൽ അതിന്റെ ഡയറക്ടർ എന്ന് ഉള്ള രീതിയിൽ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമ നമുക്ക് പല തരത്തിലുള്ള അർത്ഥങ്ങൾ കണ്ടെത്താനും അങ്ങനെ ആ രീതിയിൽ നമുക്കതിനെ ആസ്വാദ്യകരമാക്കാനും പറ്റുന്ന ഒന്നായിട്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു ഷോർട്ട് ഫിലിം തോന്നിയത്.